കണിച്ചുകുളങ്ങര മാവുങ്കൽ ശ്രീ ഗോപാലകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞത്തിനും തിരുവുത്സവത്തിനും തിരിതെളിഞ്ഞു. കണിച്ചുകുളങ്ങര മാവുങ്കൽ ശ്രീ ഗോപാലകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞവും തിരുവുത്സവവും മാർച്ച് പതിനാറ് മുതൽ ഇരുപത്തിയഞ്ച് വരെ നടക്കും. തണ്ണീർമുക്കം സന്തോഷ് കുമാറാണ് യജ്ഞാചാര്യൻ. വൈകിട്ട് അഞ്ച് മുപ്പതിന് കണിച്ചുകുളങ്ങര ദേവീക്ഷേത്രത്തിൽ നിന്നും വിഗ്രഹഘോഷയാത്ര ക്ഷേത്രത്തിലെത്തിച്ചേർന്നു. ചാരങ്കാട്ട് സി കെ അശോകൻ ഭദ്രദീപ പ്രകാശനം നിർവഹിച്ചു. ബിന്ദു പ്രവീൺ പൊഴിക്കൽ കണിച്ചുകുളങ്ങര വിഗ്രഹം ഏറ്റുവാങ്ങി. ബ്രഹ്മശ്രീ വാരനാട് ജയ തുളസീധരൻ തന്ത്രികളുടെ മുഖ്യ കാർമ്മികത്വത്തിൽ വിഗ്രഹ പ്രതിഷ്ഠ നടന്നു. പൊന്നപ്പൻ കളരിക്കൽ കണിച്ചുകുളങ്ങര ഭാഗവത സമർപ്പണം നിർവഹിച്ചു. തുടർന്ന് ഭാഗവത മഹാത്മ്യ പ്രഭാഷണവും നടന്നു. നൂറുകണക്കിന് ഭക്തരാണ് ചടങ്ങിൽ പങ്കെടുത്തത്. ദേവസ്വം സെക്രട്ടറി വി കെ തിലകൻ, ക്ഷേത്രം ശാന്തി ശജി ശാന്തികൾ വാരനാട് എന്നിവർ നേതൃത്വം നൽകി.
ഭക്തിനിർഭരമായ സാഹചര്യത്തിൽ നമ്മുടെ ഈ സപ്താഹ യജ്ഞത്തിന് ഇന്നിവിടെ തുടക്കം കുറിച്ചിരിക്കുന്നു. നമ്മുടെ കണിച്ചുകുളങ്ങര ദേവീക്ഷേത്രത്തിലെ ഉത്സവത്തെ തുടർന്ന് നമ്മുടെ ഈ ക്ഷേത്രത്തിലും ഇതാ സപ്താഹവും ഉത്സവവും എത്തിച്ചേർന്നിരിക്കുന്നു. ബഹുമാനപ്പെട്ട Devaswom president Shri C K Ashokan Charankattu ഭദ്രദീപ പ്രകാശനം നടത്തി. ശ്രീമതി ബിന്ദു പ്രവീൺ വിഗ്രഹ സമർപ്പണം നടത്തി. ബഹുമാനപ്പെട്ട സജിശാന്തി വിഗ്രഹ പ്രതിഷ്ഠ നടത്തി. ഈയുള്ളവൻ ഗ്രന്ഥസമർപ്പണവും നടത്തി. അങ്ങനെ നമ്മുടെ സപ്താഹ യജ്ഞത്തിന് തുടക്കം കുറിച്ചിരിക്കുകയാണ്. നമുക്കറിയാം, ഈ ക്ഷേത്രത്തിന് പല സവിശേഷതകളുമുണ്ട്. തൃക്കാൽ രണ്ടും പിണച്ച് ഗോമാതാവിനോട് ചേർന്ന് തൂമന്ദഹാസം നിൽ തൂമന്ദഹാസം തൂകി നിൽക്കുന്ന ഭഗവാനാണ് നമ്മുടെ ഈ സന്നിധിയിൽ കുടികൊള്ളുന്നത് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. സാക്ഷാൽ ഗുരുവായൂരപ്പൻ്റെ സാന്നിധ്യമാണ് ഇവിടെ കുടികൊള്ളുന്നത്. നമുക്ക് എപ്പോഴും ഗുരുവായൂർ പോയി ദർശനം നടത്താൻ സാധിച്ചു എന്ന് വരികയില്ല. പക്ഷേ എന്നാൽ പോകാൻ പറ്റുന്ന സമയത്തൊക്കെ നമ്മളവിടെ പോവുകയും ചെയ്യണം, അത് അത്യാവശ്യമാണ്. അല്ലാത്ത സമയത്തൊക്കെ നമ്മുടെ ഈ ക്ഷേത്രത്തിൽ എത്തിച്ചേർന്ന് നമുക്ക് ഭഗവാനെ ദർശിച്ച് പ്രാർത്ഥിക്കാം. ഈ സന്നിധിയിൽ ഒരിക്കലെങ്കിലും എത്തിച്ചേർന്ന് പ്രാർത്ഥിച്ചിട്ടുള്ള എല്ലാവർക്കും അവരുടെ പ്രാർത്ഥനകൾ സഫലീകൃതമായിട്ടുണ്ട് എന്നുള്ളത് അവർ തന്നെ സാക്ഷ്യപ്പെടുത്തും.